അങ്ങ് ദൂരെ ഈ ഇലകൾക്കിടയിലൂടെ കാണുന്നതാണ് സൂര്യൻ. രാവിലെയാണ് സമയം. കണ്ടോ, ചുമന്ന് ചുമന്ന് കാണുന്നത് കണ്ടോ? സൂര്യനാണ് ഈ ഇലകളുടെ ഇടയിലൂടെ. ഞാനന്നേരം ആലോചിക്കുമായിരുന്നു, എന്ത് ചൂടായിരിക്കും ഇപ്പോൾ സൂര്യനിൽ. അത് സൂര്യനെ ഇപ്പോൾ നേരത്തെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. സൂര്യൻ ഇങ്ങനെ മാറി മാറി വരുവാണ്, അവിടെ ഇങ്ങനെ ഉദിച്ചുദിച്ച് വരുവാണ്. എന്നാലും ആ ഒരു റെഡിഷ് കാണുന്നില്ലേ? അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു എന്ത് ചൂടായിരിക്കുമല്ലേ. ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെയാണ് സമയം. ഞാൻ ധനുഷിനെ ഡബ്ബ ഉണ്ടാക്കുക. അപ്പൊ ഞാനിങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേനാണ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേനാണ് സൂര്യൻ ഇങ്ങനെ അവിടെ നിന്ന് ഉദിച്ചു വരുന്നത്. അത് എന്ത് ഒരു ഓറഞ്ച് കളർ തീ ഗോളം അത് കണക്ക് തന്നെയാണ് വരുന്നത്. ഞാൻ അങ്ങോട്ട് ഫോൺ എടുക്കാൻ പോയപ്പോൾ അവിടെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ അങ്ങ് ഇലയുടെ ഇടയിലോട്ട് മറന്നുപോയി സൂര്യഭഗവാൻ. ഈ ഗോളം ഓറഞ്ച് കളർ, അത് കണ്ടില്ലേ? പരിസര പ്രദേശങ്ങളിലെല്ലാം ഓറഞ്ച് കളർ കാണുന്നത്. ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് ഗൈസ്. ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. പൊട്ടറ്റോയുടെ ബാജി ഉണ്ടാക്കി വെച്ചു, ഇതുണ്ടാക്കി വെച്ചു ചപ്പാത്തിക്ക്. ഇനി ഇതിനകത്ത് കുറച്ച് ചീസൊക്കെ ഇടാൻ അടിപൊളിയാവും. നേരത്തെയൊക്കെ ഞാനിതിനൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നേരെ വെളുക്കത്തില്ലായിരുന്നു, ഇരുട്ടായിരുന്നു. ഇപ്പൊ അതേ നോക്കൂ, നല്ല വെയിലായി തുടങ്ങി. സൂര്യനെയാ നോക്കുന്നത്. മരങ്ങൾക്കിടയിൽ കൂടെ ദേ നമ്മുടെ സൂര്യഭഗവാൻ ഉദിച്ചുയർന്നു. ഡബ്ബ റെഡിയായി ഗൈസ്. ധനുഷിന്റെ ഡബ്ബ റെഡിയായി. ധനുഷ് റെഡിയായി നോക്കട്ടെ. എല്ലാവരും ഓഫീസിൽ പോകേണ്ടവർ ഓഫീസിൽ പോയി, സ്കൂളിൽ പോകേണ്ടവരെല്ലാം സ്കൂളിലും പോയി കഴിഞ്ഞിട്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കുവാണ്. കാരണം എന്താണെന്നറിയാമോ, ഈ ഇങ്ങനെ ഈ പാൽപ്പാട സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആ പാൽപ്പാട വെച്ചിട്ടാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാൽപ്പാട ഇങ്ങനെ ഇടുമ്പോഴത്തേനും ഇങ്ങനെ ഇതിങ്ങനെ മെൽറ്റ് ആകുമ്പോഴത്തേനും ഒരു സ്മെല്ല് വരുവേ.
എനിക്ക് ആ സ്മെല്ല് ഇഷ്ടമാണ്, പക്ഷേ ധനുവിന് ആ സ്മെല്ല് ഇഷ്ടമല്ല. ധനു കിടന്ന് പറയും, അമ്മ ഇതെന്തുവാ അമ്മ, വാട വരുന്നമ്മ, വാട വരുന്നെന്ന്. നെയ്യ് ഇങ്ങനെ ഇതിങ്ങനെ മെൽറ്റായി കഴിഞ്ഞ് നെയ്യായി കഴിയുമ്പോൾ നല്ല നെയ്യുടെ മണം വരും. അപ്പോൾ അവൻ പറയും, ആ എന്തോ നല്ല മണം വരുന്നല്ലോ എന്ന്. പക്ഷേ ആ മെൽറ്റ് ആവുന്നത് വരെ ഒരു ചെറിയൊരു ബാഡ് സ്മെല്ലാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല അത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ധനുഷ് ഉള്ള സമയത്ത് ഞാനിതിങ്ങനെ മെൽറ്റ് നെയ്യ് ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. ധനുഷ് സ്കൂളിൽ പോയതിന് ശേഷമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോഴും പിന്നെ കുഴപ്പമില്ല, ആർക്കും ഒരു പ്രശ്നമാവത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ നെയ്യ് ഉണ്ടാക്കുവാണ്. രാവിലെ തന്നെ വീട് വൃത്തിയാക്കുന്ന ജോലി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുണ്ടാക്കി വെച്ചിട്ട് എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര ചൂടായിപ്പം, ഭയങ്കര ചൂട്, എത്ര നേരം കുളിച്ചാലും മതി വരത്തില്ല, അങ്ങനത്തെ ചൂടാണ്. കണ്ടോ, ഇപ്പം തന്നെ ഓൾറെഡി നെയ്യായി കഴിഞ്ഞു. നല്ല ശുദ്ധമായ നെയ്യ്. ഇപ്പം നല്ല മണം വന്നു തുടങ്ങി, നെയ്യായി തുടങ്ങിയില്ലേ, അപ്പോഴും നല്ല മണം വന്നു തുടങ്ങി. പക്ഷേ ഇതങ്ങോട്ട് മെൽറ്റ് ആകുമ്പോൾ ഒരു കുറച്ചൊരു സ്മെല്ല് കണക്ക് വരും. ഞാനിങ്ങനെ നെയ്യ് ഉണ്ടാക്കാറുള്ളൂ, നെയ്യ് മേടിക്കാറേ ഇല്ല. നെയ്യ് അങ്ങനെ അധികമായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പം ധനുഷിന് ചിലപ്പോഴൊക്കെ ദോശ ഉണ്ടാക്കുമ്പം നെയ്യ് ഇഷ്ടമാണ്. ചപ്പാത്തിയിൽ പക്ഷെ പരട്ടി കൊടുത്താൽ അവന് ഇഷ്ടമല്ല. അവൻ പറയും ചപ്പാത്തിയിൽ പരട്ടി അത് വേറെ ടേസ്റ്റ് വരും, ചൂട് ചൂടായിട്ട് ഉണ്ടാക്കിയാലേ കൊള്ളാവൂ. ഞാൻ ഒരു ദിവസം ദോശയിൽ ഇങ്ങനെ നെയ്യ് പുരട്ടിയിട്ട് സ്കൂളിൽ കൊടുത്തു വിട്ടു. അത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറയാം തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊന്ന് വരുമെന്ന്, അതുകൊണ്ട് ചൂട് ചൂടായിട്ടുള്ളപ്പം മതിയെന്ന് പറഞ്ഞു. ഓരോരോ പിള്ളേരുടെ ഓരോരോ റിക്വയർമെൻറ്റ്സ്. നെയ്യ് ഉണ്ടാക്കിയെടുക്കട്ടെ.
വണ്ടി ആരാ ഓട്ടിക്കാനേ?
ഞാൻ
ശരി.
അല്ലെങ്കിൽ അങ്ങോട്ട്.
ഇപ്പോ യോഗ ചെയ്താകുമ്പോഴേ നോക്ക്, എന്റെ ബ്ലഡ് പ്രഷർ മീറ്റർ എന്താ കാണിക്കുന്നത്?
ഞങ്ങള് ഗ്രോസറി ഷോപ്പ്
യോഗയ്ക്ക് വെച്ചത്.
ഗുഡ്. ഞങ്ങള് ഗ്രോസറി ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. എന്റെ യോഗ കഴിഞ്ഞു, ധനുഷിന്റെ യോഗയും കഴിഞ്ഞു. ധനുഷ് ഇപ്പൊ യോഗ ചെയ്യുന്നുണ്ട്. ഞാൻ ഓഫ്ലൈൻ യോഗ ചെയ്യുന്നു, ധനുഷ് ഓൺലൈൻ യോഗ ചെയ്യുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ യോഗ കഴിഞ്ഞു. യോഗയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് ഗ്രോസറി ഷോപ്പിങ്ങിനാണ് പോവാണ്. വരൂ, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാൻ. ഞങ്ങൾ എന്തൊക്കെയാണ് സാധനങ്ങൾ മേടിക്കുന്നതെന്ന് കാണാം. Okay, done.
ഇവിടെയാണ് ഞങ്ങൾ സാധനം മേടിക്കാൻ വന്നത്. ആ, അതെടുത്തില്ല, ഞാൻ മറന്നുപോയി. അത് വണ്ടി ഡി വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിരുന്നാലും കുഴപ്പമില്ല. എന്തേ?
ബില്ല് തെറ്റോ ബാർബാൻ?
ഏതില്ല, സൂക്ഷിച്ചോ. ഏത്? ധനുഷ് അരിച്ച് പറക്കാൻ തുടങ്ങി. ഇതിനാ ധനുഷ് വരുന്നത്.
അത് അമ്മയ്ക്ക് ഷെൽഫ് കാലിയാണോ അറിഞ്ഞില്ല എന്തോ.
നീ ഏതിൻ്റെ കാര്യാ പറഞ്ഞേ?
ഞാൻ ഉദ്ദേശിച്ചത്
ചെറുതോ?
ചെറുത് മതി എനിക്ക്.
അതിനകത്തൊന്നും സാധനമൊന്നും കൊള്ളത്തില്ല.
അമ്മയ്ക്ക് ഏത് ഷെൽഫാ കാലി വേണത്? ആ ഹോളിലുള്ളത് ഇത് നയൻറ്റി നയൻ, ഇതോ ഇത് ഫോർട്ടി നയൻ.
ഇതാ.
ഇത് എടുത്താൽ മതി, ഇത് സെറ്റ്.
ഏതാ? ആ
ഇവിടെ നോക്ക്.
കിട്ടിയാ? ഏയ് ചല. ധനുഷ് എന്തിനാ വന്നേന്നറിയാമോ? എന്തിനാ വന്നേ?
ഉം?
അവനിഷ്ടപ്പെട്ട സാധനങ്ങൾ നോക്കിയെടുക്കാൻ.
ആ
കുറേ സാധനങ്ങൾ നോക്കിയെടുത്തു. ദേ ഞങ്ങളുടെ ട്രോളി ഇവിടെ ഇരിക്കുന്നു. ഞങ്ങൾ മേടിച്ച കുറേ സാധനങ്ങൾ പോവായി. ധനുഷ് ബില്ലിങ്ങിന് നിൽക്കുവാണ് ഗൈസ്, ബില്ലിങ്ങിന് നിൽക്കുന്നു.
അമ്മ നോക്ക്, അമ്മ നോക്ക്.
ഏ ഞങ്ങളങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ബില്ലിങ്ങിനായിട്ട് നിന്നപ്പോൾ ഉണ്ട് ഏട്ടൻ വരുന്നു ഓഫീസിൽ നിന്ന്. ഏട്ടൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ കട. അപ്പോൾ ഏട്ടനും അവിടെ കയറി, ഞങ്ങളവിടെ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. രാത്രിയിലത്തെ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ റാഗി പുട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.